വേലാശ്വരം ഗവൺമെന്റ് യുപി സ്കൂളിൽ നടന്നുവന്ന രാവണീശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സപ്തദിന നാഷണൽ സർവീസ് സ്കീം സഹവാസ ക്യാമ്പിന് സമാപനമായി. അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി തുളസി ഉദ്ഘാടനം നിർവഹിച്ചു.
വേലാശ്വരം ഗവൺമെന്റ് യുപി സ്കൂളിൽ നടന്നുവന്ന രാവണേശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സപ്തദിന നാഷണൽ സർവീസ് സ്കീം സഹവാസ ക്യാമ്പിന് സമാപനമായി. യുവത ഗ്രാമതയുടെ സമഗ്രതയ്ക്കായി ഇനിയും ഒഴുകും മാനവസ്നേഹത്തിൻ ജീവവാഹിനിയായി എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടന്ന സഹവാസ ക്യാമ്പിൽ ഡിജിറ്റൽ കൂട്ടുകാർ, കരുതൽ കവചം, ലഹരിക്കെതിരെ നാടുണരട്ടെ, വിത്തും കൈക്കോട്ടും, സ്നേഹാങ്കണം, മണ്ണും മനുഷ്യനും, വേരുകൾ തേടി, പ്രാദേശിക ചരിത്രരചനയും പൈതൃക സംരക്ഷണവും, ദേശനാഴിക, സ്കൂൾ പൂന്തോട്ട നിർമ്മാണം എന്നീ പ്രവർത്തനങ്ങൾ നടന്നു. കൂടാതെ കൈമുതൽ സന്നദ്ധം, ഗ്രാമസ്വരാജ്, ഹരിത സാക്ഷ്യം, ഉണർവ് എന്നീ ബോധവൽക്കരണ പരിപാടികളും നടന്നു. സമാപന സമ്മേളനം അജാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി വി തുളസി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ഗീതം തന്നെ അതാണ്, മനസ്സ് നന്നാവട്ടെ, മതമേതെങ്കിലും ആയിക്കോട്ടെ എന്നാണ്. നമ്മൾ നമ്മൾക്ക് വേണ്ടിയല്ലാതെ മറ്റുള്ളവന് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളതാണ് എൻഎസ്എസിന്റെ ആപ്തവാക്യം. ആ ചെയ്യുന്നതിലൂടെ നമ്മൾ ഒരാളെ കൈപിടിച്ച് കൂടെ നടക്കുമ്പോൾ, വഴിയിൽ പാതി വഴിയിൽ വീണു പോകുമ്പോൾ ചേർത്ത് പിടിക്കാനുള്ള ഒരു മനസ്സുണ്ടാവുമ്പോൾ, അതൊക്കെയാണ് എൻഎസ്എസിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. എൻഎസ്എസിന്റെ പ്രവർത്തനത്തോടൊപ്പം ഏറ്റവും നന്നായി പഠിച്ച് നല്ല മിടുക്കരാവണം. നല്ല മാർക്ക് വാങ്ങി ഇനി അങ്ങോട്ടുള്ള ഉയരങ്ങളിലേക്ക് എത്തുമ്പോഴും എൻഎസ്എസ് എന്ന ക്യാമ്പിനെ മറക്കരുത്. നിങ്ങൾ ചിലപ്പോൾ പ്ലസ് 2 കഴിഞ്ഞ് ഡിഗ്രിക്കൊക്കെ ചേരുമ്പോൾ, എൻഎസ്എസ് ഉള്ള കോളേജുകളിലെത്തുമ്പോൾ ഈ പാത പിന്തുടരുകയും പുതിയൊരു നാട്ടിലേക്ക് എത്തുമ്പോൾ ആ നാട്ടിലെ പ്രിയപ്പെട്ട മക്കളായി മാറുകയും ചെയ്യണം. അതിലൂടെ നമ്മുടെ നാടിന്റെ മക്കളായി നിങ്ങൾ മാറണം.
ദേശനാഴിക പ്രാദേശിക ചരിത്രരേഖാ പ്രകാശനവും പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. എൻഎസ്എസ് വോളണ്ടിയർമാർ സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി സ്കൂളിൽ നിർമ്മിച്ച പൂന്തോട്ടത്തിന്റെ ഉദ്ഘാടനം kanhangad block panchayat member P K Manjusha നിർവഹിച്ചു. വേലാശ്വരം ഗവൺമെന്റ് യുപി സ്കൂൾ പിടിഎ പ്രസിഡന്റ് പി വിനോദ് അധ്യക്ഷത വഹിച്ചു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം ward member K V Sukumaran, Velashwaram school PTA vice president K V Sunilkumar, പ്രധാന അധ്യാപകൻ T Vishnu Namboothiri, volunteer leader K S Amarnath എന്നിവർ സംസാരിച്ചു. ക്യാമ്പ് കോർഡിനേറ്റർ സി അനീഷ് സ്വാഗതവും പ്രോഗ്രാം ഓഫീസർ ആർ പ്രീതി നന്ദിയും പറഞ്ഞു. ക്യാമ്പിൽ മികച്ച വോളണ്ടിയർമാരായി തെരഞ്ഞെടുക്കപ്പെട്ടവർക്കുള്ള അനുമോദനവും നടന്നു. News bureau, Kanhangad.